എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ.
വീട്ടാതെ അവന് ഈദുൽ ഫിത്തറിലേക്ക് വന്നാൽ അത് ശരിയാവില്ല, പൂർണ്ണമാവില്ല എന്ന് പഠിപ്പിച്ചു. അവർ പഠിപ്പിച്ചു. എല്ലാ മതവിഭാഗങ്ങൾക്കും ആഘോഷങ്ങളുണ്ട്. ആഘോഷങ്ങൾ എന്തിനാ? ആഘോഷങ്ങൾ പരസ്പരം അറിയാനാണ്, പരസ്പരം അറിയിക്കാനാണ്. ഓരോ ആഘോഷത്തിനും ഓരോ
ഇന്ന് എറണാകുളത്ത് നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
പ്രയാസവുമില്ലാതെ അവരവർ അവരവരുടെ വൃത്തങ്ങളിൽ നിന്നുകൊണ്ട് കൃത്യമായി ഭംഗിയായി ആരുടെയും ശല്യമില്ലാതെ നേരെ ചൊവ്വേ കൊണ്ടുപോകുന്ന ഒരു സംസ്ഥാനമാണിത്.
കാണില്ല.
ദൗർഭാഗ്യം മുസൽമാനും തോളോട് തോള് ചേർന്ന് നിൽക്കുന്ന ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചർച്ചും പള്ളിയും അമ്പലവും മതിലോട് മതിൽ ചേർന്ന്.
നാടാകെ ആഘോഷങ്ങളായിരുന്നു എറണാകുളത്ത്. ജവഹർ സ്റ്റേഡിയത്തിലും മറൈൻ ഡ്രൈവിലും നിസ്കാരവും മറ്റുമുണ്ടായി. അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഉള്ളൂ. സ്ത്രീകൾക്കായിട്ട് ഇങ്ങനെ വേർതിരിച്ചിരുന്നു സ്ക്രീൻ കൊണ്ട്. വെവ്വേറെ ആയിരുന്നു നിസ്കാരങ്ങളൊക്കെ. പിന്നെ ഇവിടെ വേറൊരു കാഴ്ച, സക്കാത്ത്. സക്കാത്തിനെ പറ്റി നിങ്ങൾക്കറിയോ? നമ്മൾ നാട്ടിലൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, ചക്കാത്തെന്നൊക്കെ പറയണേ. അത് നമുക്കതൊന്നും ശരിക്കും അറിയില്ലല്ലോ, വേർഡുകളൊക്കെ എല്ലാം തെറ്റിച്ചൊക്കെ പറയാറില്ലേ. അപ്പോൾ ചക്കാത്ത് കിട്ടിയതല്ലേ കഴിച്ചോ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ സക്കാത്തിനെ പറ്റി മാത്രം ഞാൻ കുറച്ച് വിവരിക്കാം കേട്ടോ.
നെഞ്ചിൽ പതിക്കേണ്ട, നെഞ്ചിൽ നിന്ന് ഉയർക്കൊള്ളേണ്ട അതിമഹത്തായ ഒരു വിപ്ലവവാക്യം തന്നെയാണ് തക്ബീർ ധ്വനികൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സക്കരിയ കുഞ്ഞിന്റെ കാതിൽ
സക്കാത്ത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഇസ്ലാം മതവിശ്വാസികൾ നൽകേണ്ട ദാനമാണ്, മതനിയമപ്രകാരമുള്ള ദാനം, ദാനധർമ്മങ്ങൾ.
അവിടെ നെഞ്ചിൽ പതിക്കേണ്ട, നെഞ്ചിൽ നിന്ന് ഉയർക്കൊള്ളേണ്ട അതിമഹത്തായ ഒരു വിപ്ലവവാക്യം തന്നെയാണ് തക്ബീർ ധ്വനികൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു.
സക്കരിയ കുഞ്ഞിന്റെ കാതിൽ പോലെ അവിടെ നമ്മോട്
പക്ഷെ അതൊന്നും വീഡിയോയിൽ വന്ന് കാണിച്ചു തരാട്ടോ.
തക്ബീർ യഥാവിധി നമ്മുടെ മനസ്സുകൊണ്ട് ആവാഹിച്ചെടുത്തെങ്കിൽ, തക്ബീർ യഥാവിധി നമ്മുടെ മനസ്സുകൊണ്ട് ആവാഹിച്ചെടുത്തെങ്കിൽ, തക്ബീർ യഥാവിധി നമ്മുടെ മനസ്സുകൊണ്ട് ആവാഹിച്ചെടുത്തെങ്കിൽ
ബക്കറ്റൊക്കെ കൊണ്ട് നിൽക്കുന്നതും മറ്റും നമുക്ക് കാണാം. ചിലവരിങ്ങനെ തുണി കെട്ടിയിട്ട് രണ്ട് സൈഡിലും പിടിച്ചിട്ട് അതിൽ ക്യാഷ് ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ അത് നമ്മൾക്ക് അധികം സമ്പത്ത് ഉണ്ടെങ്കിലോ നമ്മൾക്ക് ധനമുണ്ടെങ്കിൽ പങ്കുവയ്ക്കണമെന്നുള്ള അർത്ഥമാണ് വരുന്നത്. അവർക്ക് കൂടി, പാവപ്പെട്ടവർക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം എന്നാണ് അതിൻ്റെ ആ ഉള്ളടക്കം. ഒരു അവകാശമാണത്, ഔദാര്യമല്ല എന്നൊക്കെയാണ് പറയുന്നത്.
ആ വിശ്വാസം നേടുക.
സകാത്ത് എന്ന അറബി പദത്തിന് എന്താ അതിൻ്റെ അർത്ഥം? അറബി അറിയോ?
ഇതാ ബക്കറ്റിൽ കാശിടുന്നത് കണ്ടോ? ബക്കറ്റ് അവർ പങ്കുവയ്ക്കുന്നുണ്ട്.
എന്താണ് ശുദ്ധീകരിക്കൽ? അതായത് ശുദ്ധിയാക്കൽ. ശുദ്ധിയാക്കൽ എന്ന് പറഞ്ഞാൽ ചിലവർക്ക് കണ്ടമാനം പണം ഉണ്ടാകുകയേ കയ്യിൽ, അപ്പോൾ അത് കൊടുത്ത് തീർക്കുക എന്നുള്ള അർത്ഥമായിരിക്കോ. എന്താണ് ദാനധർമ്മം ആണെന്ന് ഇപ്പം നമ്മൾ വിശ്വസിക്കുക. ശുദ്ധീകരിക്കൽ, കാശ് എല്ലാവർക്കും കൊടുത്ത്, ചിലവർ കാശായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏത് സമ്പത്താണെങ്കിലും, ഇപ്പോൾ വിളവെടുപ്പാണെങ്കിൽ ആ വിളവ് 10-ൽ ഒന്നാമത്തെ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശരിയായ കണക്കൊന്നും എനിക്കറിയില്ല കേട്ടോ. 10-ൽ 1 കൊടുക്കണം. കുറച്ച് നിസ്കരിക്കലും എല്ലാം നമുക്കിവിടെ കാണാം. സമ്പത്താണെങ്കിലും കൊടുക്കാം, സ്വർണം വെള്ളി, അത് എന്താ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ കൊടുക്കാം. പിന്നെ ചില ദേശങ്ങളിൽ അവർ ഒരു വലിയ കാളയെ മേടിച്ചിട്ട് അത് അറുത്ത് എല്ലാവർക്കും കൊടുക്കും. ഇറച്ചിയായിട്ടാണോ കറി വെച്ചൊന്നും ആയിരിക്കില്ല, ഇറച്ചിയായിട്ട് കൊടുക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ അറിഞ്ഞിരിക്കുക. കുപ്പ് കൈ ലക്ഷ്മി ശിവ്.